മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഫലസ്തീൻ വിഷയത്തിൽ ശക്തമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാൽഫർ പ്രഭുവിൻ്റെ ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് ഈ ഫലസ്തീൻ പ്രദേശത്തെ പൂർണ്ണമായിട്ടും അട്ടിമറിച്ചുകൊണ്ട്, അവിടെയുള്ള ജനങ്ങളെ അവിടെ നാട്ടിയോടിച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന ഒരു രാഷ്ട്രത്തെ അവിടെ സ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ ആരംഭിച്ചത്. അത് പതുക്കെയാണെങ്കിലും ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ആ പ്രതിസന്ധിയാണ് ഇന്ന് അമേരിക്ക ലോകരംഗത്ത് കാണിക്കുന്ന അതിക്രമങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. ബ്രസീലിനെ പോലുള്ളൊരു രാജ്യത്തിന് അമേരിക്കയുടെ ഭീഷണിയെ പുല്ലുപോലെ തള്ളിക്കളയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ രാജ്യങ്ങൾക്ക് സാമ്പത്തികമായി മറ്റു തരത്തിലുള്ള നേട്ടങ്ങളുണ്ടാക്കാൻ, വാണിജ്യപരമായിട്ട് ആഗോളതലത്തിൽ കൂടുതൽ ബന്ധങ്ങളുണ്ടാക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം ഇന്നുണ്ട്. അതിനുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട് എന്നുള്ളതാണ്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ഇത്തവണ സെപ്റ്റംബർ 22-ന് തിങ്കളാഴ്ചയാണ് ആരംഭിച്ചത്. അതിന് തൊട്ടു മുമ്പേ മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഫലസ്തീൻ വിഷയത്തിൽ ശക്തമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ എന്നീ മൂന്ന് രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിക്കൊണ്ടുള്ള പ്രസ്താവനകൾ ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടത് ഈ സമ്മേളനത്തിന് തൊട്ടു മുമ്പായിട്ടാണ്. അതേപോലെ തന്നെ ഫ്രാൻസ്, പോർച്ചുഗൽ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഫലസ്തീൻ രാഷ്ട്രത്തിന് ലോകത്തെ ധാരാളം രാജ്യങ്ങൾ നേരത്തെ തന്നെ അംഗീകാരം നൽകിയിട്ടുള്ളതാണ്. UN general അസംബ്ലിയിലുള്ള മഹാഭൂരിപക്ഷം അംഗങ്ങളും ഏതാണ്ട് 140ഓളം രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തിന് നേരത്തെ അംഗീകാരം നൽകിയിട്ടുണ്ട്. പക്ഷേ അമേരിക്കയും അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷികളായിട്ടുള്ള ബ്രിട്ടൻ, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളും ഫലസ്തീൻ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനോട്, ഫലസ്തീൻ്റെ അവകാശങ്ങളോട് എന്നും മുഖം തിരിച്ചാണ് നിന്നിട്ടുള്ളത്. ഇപ്പോൾ ഫലസ്തീൻ രാഷ്ട്രത്തിൻ്റെ അംഗീകാരം വഴി അവർ അവരുടെ നിലപാടുകളിൽ ചില മാറ്റങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അമേരിക്കയുമായിട്ടുള്ള ഇസ്രായേലുമായിട്ടുള്ള പരിപൂർണമായ അടിമത്ത മനോഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്താരാഷ്ട്ര നിലപാടുകൾ, നയതന്ത്ര നിലപാടുകൾ അവർ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തീർച്ചയായും അങ്ങനെയൊരു നിലപാട് മാറ്റം കൊണ്ടൊന്നും ബ്രിട്ടൻ്റെ കൈകളിലുള്ള ചോരക്കര ഒരിക്കലും കഴുകിക്കളയാൻ കഴിയില്ല.
കാരണം ലോകമസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന നിലയിൽ ബ്രിട്ടൻ ലോകത്തെ അടക്കി ഭരിച്ചിരുന്ന ഒരു കാലത്ത് ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ബാൽഫർ പ്രഭുവിൻ്റെ ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് ഈ ഫലസ്തീൻ പ്രദേശത്തെ പൂർണ്ണമായിട്ടും അട്ടിമറിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങളെ അവിടെ നാട്ടിയോടിച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന ഒരു രാഷ്ട്രത്തെ അവിടെ സ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ ആരംഭിച്ചത്. അതിന് പ്രധാനപ്പെട്ട നേതൃത്വം നൽകിയത് അന്ന് വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന, ബ്രിട്ടൻ്റെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന ബാൽഫർ പ്രഭു തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനമാണ് ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ ആരംഭം കുറിക്കുന്ന പ്രഖ്യാപനം. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലുകളുടെ, ജൂതന്മാരുടെ, ജൂത സമുദായത്തിൻ്റെ താല്പര്യങ്ങളെ, ആഗ്രഹങ്ങളെ സബലീകരിക്കാനായിട്ട് ഞങ്ങൾ ഈ നിലപാടുകൾ, ഈ പ്രദേശം അവർക്ക് വേണ്ടി മാറ്റിക്കൊടുക്കുമെന്നുള്ളതാണ്. 30കളോടുകൂടി അവർ അതിശക്തമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആ പ്രദേശത്തുള്ള അറബികളെ, ഫലസ്തീനികളെ പൂർണ്ണമായിട്ടും മാറ്റി. ലോകത്തിൻ്റെ പല പ്രദേശങ്ങളിലും ജൂതന്മാരെ അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അവരുടെ കയ്യിൽ, അവരുടെ ഭരണ നിയന്ത്രണം അവരുടെ കയ്യിലായതുകൊണ്ട് അവർക്കത് എളുപ്പത്തിൽ സാധിച്ചു. കാരണം നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ഒസ്മാനിയ സാമ്രാജ്യത്തെ തകർത്തുകൊണ്ട് ബ്രിട്ടൻ ആ പ്രദേശത്തിൻ്റെ ആധിപത്യം സ്ഥാപിച്ച സമയത്താണ് ഈ ഫലസ്തീനികളെ ആട്ടിയോടിച്ച് അവിടെ ജൂതന്മാരെ കുടിയേറി പാർപ്പിക്കാൻ സഹായിച്ചത്. പിന്നീട് 48-ൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഔപചാരികമായി തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് ഫലസ്തീനികളുടെ ഇന്നത്തെ ദുരന്തത്തിൻ്റെ ഏറ്റവും ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ആ രാഷ്ട്രത്തിന്, ഇസ്രായേൽ രാഷ്ട്രത്തിന് ബീജാവാപം ചെയ്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റേത് തന്നെയാണ്. പക്ഷേ ബ്രിട്ടന് ശേഷം അമേരിക്കയാണ് കഴിഞ്ഞ 10, 50, 70 വർഷമായിട്ട് ഇസ്രായേലിനെ താങ്ങി നിർത്തുന്നത്. ഇസ്രായേലിന് എല്ലാവിധ സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവും സൈനികവുമായിട്ടുള്ള പിന്തുണ നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്ക ആണ് ഇന്നത്തെ എല്ലാവിധ കൂട്ടക്കൊലകൾക്കും ഇസ്രായേലിന് കൂട്ടുനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം എന്തുകൊണ്ട് സംഭവിച്ചു? ഇത്രയും കാലമില്ലാത്ത വിധം ഫലസ്തീൻ രാഷ്ട്രത്തെ തങ്ങൾ അംഗീകരിക്കേണ്ടതാണ്, ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമാണ് ഈ പ്രശ്നത്തിലുള്ള പരിഹാരം എന്ന നിലയ്ക്ക് ഈ പഴയ കൊളോണിയൽ രാജ്യങ്ങൾ എത്തിച്ചേരാൻ, ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ എന്താണ് കാരണം? എന്തുകൊണ്ടാണ് ബ്രിട്ടനും ബ്രിട്ടൻ്റെ സഖ്യകക്ഷികളായിരുന്ന, ബ്രിട്ടൻ്റെ കോളനികളായിരുന്ന ആസ്ട്രേലിയയും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ ഇങ്ങനെയൊരു നിലപാടിലേക്ക് എത്തിയത്? അത് ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, അമേരിക്കയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള അതിൻ്റെ സ്വാധീനവും ശക്തിയും ഇന്ന് പതുക്കെ പതുക്കെ തകർന്നു വരികയാണ്. ഇത് വളരെ കൃത്യമായിട്ട് ആഗോളതലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദിശാമാറ്റത്തിൻ്റെ സൂചനയാണ്.
കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ലോകരംഗത്ത് ആധിപത്യം സ്ഥാപിച്ച പാശ്ചാത്യ ശക്തികൾ കൊളോണിയൽ ആധിപത്യത്തിന് ശേഷം ഈ സാമ്രാജ്യത്വ മുതലാളിത്തത്തിൻ്റെ ആധിപത്യത്തിൽ അവർ നടത്തിയിരിക്കുന്ന അതിക്രമങ്ങൾ അത് പതുക്കെയാണെങ്കിലും ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ആ പ്രതിസന്ധിയാണ് ഇന്ന് അമേരിക്ക ലോകരംഗത്ത് കാണിക്കുന്ന അതിക്രമങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. തങ്ങളുടെ സഖ്യരാഷ്ട്രങ്ങളോടും പോലും തങ്ങളുടെ സഖ്യരാജ്യങ്ങളോട് പോലും ഒരു വളരെ കടുത്ത നിലപാടെടുത്തുകൊണ്ട് അമേരിക്ക മറ്റു രാജ്യങ്ങളുമായി ഏറ്റുമുട്ടലിന് പോവുകയാണ്. അത് വാണിജ്യ യുദ്ധത്തിൻ്റെ രൂപത്തിലാണ് ഇന്നെങ്കിൽ ഒരു പക്ഷേ നാളെ സായുധ യുദ്ധത്തിൻ്റെ രൂപത്തിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും ഒരു പുനർവിചിന്തനം നടക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ വിഷയങ്ങളിൽ എല്ലാ കാലത്തും അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടുകളെ ശക്തിയുക്തം ചെറുത്തു നിന്ന ചൈനയും സോവിയറ്റ് യൂണിയനും ഇപ്പോൾ റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് അനുകൂലമായി ഒരു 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 ദിശാമാറ്റം ആഗോളരംഗത്ത് സംഭവിക്കേണ്ടത്. കാരണം ചൈനയുടെ സാമ്പത്തികമായ വളർച്ച, ചൈനയുടെ ആഗോളതലത്തിൽ രംഗത്തുണ്ടായിരിക്കുന്ന വളർച്ച, അതിനെ തടയാൻ, അതിനെ തകർക്കാൻ അതിശക്തമായ ശ്രമങ്ങളാണ് കുറേ കാലങ്ങളായിട്ട് അമേരിക്ക നടത്തിയത്. പക്ഷേ ചൈനയുടെ സ്വാധീനവും ശക്തിയും കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വാണിജ്യ യുദ്ധങ്ങളിൽ പോലും യഥാർത്ഥത്തിൽ ചൈനയ്ക്കൊരു പരുക്കുമുണ്ടായില്ലെന്ന് മാത്രമല്ല, ചൈനയുടെ വിദേശ വാണിജ്യം കൂടുതൽ ശക്തിപ്പെടുകയാണ്, ചൈനയുടെ സാമ്പത്തിക ശേഷി കൂടുതൽ വർദ്ധിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിലവിലുള്ള അന്തരീക്ഷത്തിൽ അമേരിക്കയുടെ നിലപാടുകൾ നിരന്തരം ചാഞ്ചാടുന്ന ഒരു അവസ്ഥയിൽ അമേരിക്ക തങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത്, യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങൾ പ്രദേശങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് മറ്റ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ഏഷ്യയിലും ആഫ്രിക്കയിലുമുള്ള രാജ്യങ്ങളുമായിട്ട് കൂടുതൽ മെച്ചപ്പെട്ട ബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കാരണം ബ്രിട്ടൻ ഇന്ന് പഴയ ബ്രിട്ടനല്ല, യൂറോപ്പ് ഇന്ന് പഴയ യൂറോപ്പല്ല, പഴയ കാലത്തെ സാമ്രാജ്യത്വ ആധിപത്യം അവർക്കിന്നില്ല, പഴയ കാലത്തെ സാമ്പത്തിക ശേഷി അവർക്കിന്നില്ല. സ്വാഭാവികമായിട്ടും അവർക്ക് ലോകരംഗത്ത് നിലനിൽക്കണമെങ്കിൽ അമേരിക്കയെ വിട്ടുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ഊന്നണം. ചൈനയെപ്പോലെ രാജ്യങ്ങൾ, ഏഷ്യയെപ്പോലെ രാജ്യങ്ങൾ, പ്രദേശങ്ങൾ, ആഫ്രിക്കയെപ്പോലെ പ്രദേശങ്ങൾ, ലാറ്റിൻ അമേരിക്ക പോലുള്ള പ്രദേശങ്ങൾ, അവരുമായിട്ട് കൂടുതൽ മെച്ചപ്പെട്ട ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതിൽ ഏഷ്യയെ സംബന്ധിച്ചിടത്തോളം ചൈന പ്രധാനപ്പെട്ട രാജ്യമാണ്, ഇന്ത്യ പ്രധാനപ്പെട്ട രാജ്യമാണ്, ലാറ്റിൻ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ബ്രസീൽ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ്. ബ്രസീലിനെ തകർക്കാനുള്ള നീക്കങ്ങളാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബ്രസീലിൻ്റെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറയും, എനിക്ക് ട്രംപുമായിട്ട് ഒരു ബന്ധവുമില്ല, ട്രംപുമായിട്ട് ഒരു തരത്തിൽ ബന്ധത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇത് വളരെ കർശനമായിട്ട് ബ്രസീൽ പറയാൻ തുടങ്ങിയ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഒറ്റപ്പെടൽ വളരെ വളരെ വ്യക്തമാണ്. ബ്രസീലിനെ പോലുള്ളൊരു രാജ്യത്തിന് അമേരിക്കയുടെ ഭീഷണിയെ പുല്ലുപോലെ തള്ളിക്കളയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ രാജ്യങ്ങൾക്ക് സാമ്പത്തികമായി മറ്റു തരത്തിലുള്ള നേട്ടങ്ങളുണ്ടാക്കാൻ, വാണിജ്യപരമായിട്ട് ആഗോളതലത്തിൽ കൂടുതൽ ബന്ധങ്ങളുണ്ടാക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം ഇന്നുണ്ട്. അതിനുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും താല്പര്യങ്ങൾക്ക് അനുകൂലമായിട്ട് പൂർണ്ണമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആഗോളതലത്തിൽ ഒറ്റപ്പെടും എന്ന ഒരു ബോധ്യം ഇന്ന് ബ്രിട്ടൻ അടക്കമുള്ള പഴയ സാമ്രാജ്യ ശക്തികൾക്കുണ്ട്. അതുകൊണ്ട് നിലപാടുകളിൽ ചില മാറ്റങ്ങൾ വരുത്താൻ അവർ തയ്യാറാവുകയാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട ചരിത്ര മുഹൂർത്തമാണ്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു ഭാഗം, ഏറ്റവും പക്ഷേ രസകരമായൊരു ഭാഗം എന്ന് പറയുന്നത് ഇതിനോട് നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ പ്രതികരണമാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ action will endanger the existence of Israel. Britain അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനെടുത്ത തീരുമാനം ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ ആപത്തിലാക്കും എന്നാണ് അവരുടെ പ്രധാനമന്ത്രി പറയുന്നത്. സത്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു സത്യത്തിൽ അവർക്ക് നിലനിൽക്കാൻ അർഹതയില്ലാത്ത ഒരു കൃത്രിമമായ രാജ്യമാണത്. അതിന് യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായോ സാമൂഹികമായിട്ടുള്ള ഒരു തരത്തിലുള്ള അടിത്തറയും ആ പ്രദേശത്തില്ല. അവരവിടെ വന്നുകൂടിയ, അതിക്രമിച്ചു കയറിയ ഒരു രാഷ്ട്രമാണ്, ഒരു സമൂഹമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള നൈതികമായ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്നതുമാണ്. ഈ തീരുമാനം, ഈ വിവിധ രാജ്യങ്ങളുടെ ഈ തീരുമാനം തങ്ങളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യും, തങ്ങളുടെ നിലനിൽപ്പിന് ആപത്താണ് എന്ന് നെതന്യാഹുവിന് തോന്നുന്നുണ്ടെങ്കിൽ അത് ചരിത്രത്തിൻ്റെ ഒരു വസ്തുതയാണ്, ചരിത്രത്തിലെ നിർണായകമായ ഗതിമാറ്റങ്ങളുടെ സൂചനയാണ്. ഏറ്റവും വേഗം അമേരിക്കയും മറ്റു രാജ്യങ്ങളും അത് മനസ്സിലാക്കി ഇസ്രായേലിനെ ഒരു ശക്തമായ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക, അവരുടെ അതിക്രമങ്ങൾക്ക് അറുതി വരുത്തുക എന്നുള്ളതാണ് ഇസ്രായേലിനെയും അമേരിക്കയുടെയും ലോകസമൂഹത്തിൻ്റെയും ഭാവിക്ക് ഏറ്റവും നല്ലത്. അതിന് പറ്റിയ ഒരു പരിഹാരം യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ലോകസമൂഹം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ഒരു സമീപനം നേരത്തെയുള്ളതാണ്. രണ്ട് രാഷ്ട്രങ്ങൾ പരസ്പരം സഹകരിച്ചു കൊണ്ടുപോവുക എന്ന ഈ പരിഹാരം, ആ പരിഹാരത്തിലേക്ക് ലോകത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അത് ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും കടുത്ത ഒരു രക്തച്ചൊരിച്ചിലിൻ്റെ ഈ മേഖലയിൽ ഭാവിയിൽ അല്പമെങ്കിലും സമാധാനം കൊണ്ടുവരാൻ സഹായിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.